ശീലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്. നല്ല ആരോഗ്യശീലങ്ങളും നല്ല സമ്പാദ്യശീലങ്ങളും നല്ല പെരുമാറ്റശീലങ്ങളും നമ്മളെ ഏറ്റവും മികച്ച മനുഷ്യനാക്കാൻ സഹായിക്കും. അപ്പോൾ അതുപോലെ തന്നെ നല്ലതല്ലാത്ത ഈ പറഞ്ഞ ശീലങ്ങളും നമ്മളെ ജീവിതത്തെ പ്രയാസകരവും നമ്മുടെ ജീവിതത്തെ മികച്ചതല്ലാത്തതുമാക്കി തീർക്കുന്നതും നല്ലതല്ലാത്ത ശീലങ്ങളുമാണ്. ഇപ്പം എങ്ങനെയാണ് നമ്മുടെ നല്ല ശീലങ്ങളെ കണ്ടെത്തി അതിനെ എംപവർ ചെയ്യുന്നത് എന്നാണ് ഈ പുസ്തകത്തിൽ സ്കോട്ട് അലൻ പറയുന്നത്. Empower your best habits. നല്ല ശീലങ്ങൾ നിലനിർത്തുകയും പുതിയ നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും നല്ലതല്ലാത്ത ശീലങ്ങളെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ സ്ഥാനത്ത് നല്ല ശീലങ്ങൾ കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള സ്ട്രാറ്റജികൾ, അതിന് എത്ര ദിവസമാണ് വേണ്ടത്, എങ്ങനെയാണ് അതിനെ ട്രാക്ക് ചെയ്യേണ്ടത്, അതിനെ ഏറ്റവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട, നിലനിൽക്കാനും വളരാനും മികച്ചവരാകാനും നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട നല്ല ശീലങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെ ഒരു കൂട്ടം കാര്യങ്ങളെ ശാസ്ത്രീയമായി പ്രതിപാദിച്ചിരിക്കുന്ന മികച്ച ഒരു പുസ്തകമാണിത്. ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ് എന്ന് പറയുന്ന പുസ്തകത്തോട് ചേർത്ത് വായിക്കാനും തുടർന്ന് വായിക്കാനും അതിന് അധിക വായനയ്ക്കും കുറച്ചും കൂടി പ്രാക്ടിക്കലായി അതിനെ ഉൾക്കൊള്ളുവാനും കഴിയുന്ന രൂപത്തിലാണ് ഈ പുസ്തകം സ്കോട്ട് അലൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് കുക്കു FM ലഭ്യമാണ്. കുക്കു FM description, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മികച്ച ഈ പുസ്തകം കേൾക്കുക, നല്ല ശീലങ്ങളുണ്ടാക്കിയെടുക്കുക, ബെസ്റ്റ് ഹാബിറ്റ്സിനെ എംപവർ ചെയ്യുക, ജീവിതം മികച്ചവരാകട്ടെ. Do it today, happy life.